ഹലോ,
ആ സുഗ്രിയ സുഗ്രിയ
ആരാ വിളിക്കുന്നത്?
ആ ഞാനവിടെ നിന്ന് വിളിക്കാം.
ഏ
എന്താ എന്താ
ആരാ?
ആ ഇവിടെ നിന്ന് വിളിക്കുക, തിരുവല്ല. എന്താ?
ആ പറ.
ആ ഓ ഞാനും മതവിരോധിയാ, ഒരു മതത്തിലും ഇല്ല. അതുകൊണ്ട് വിളിച്ചാ.
ആ ആ ആ പറ.
ആ ഞാൻ പറഞ്ഞതേ, ലോകത്തിലെ എല്ലാ മതങ്ങളും കണക്കാ. ഇപ്പം ഇരുപത്തൊന്നാം നൂറ്റാണ്ട് മതങ്ങളുടെ ആവശ്യമുണ്ടോ?
ഉണ്ടോ? ഞാൻ ഒറ്റ ചോ എന്റെ എന്റെ ഒറ്റ ചോദ്യത്തിന് ഉത്തരം തരാമെങ്കിൽ പിന്നെ മതം വേണോ ഇല്ലേ നമുക്കേ നമുക്ക് പറയാം.
ആ മതം വേണ്ട.
ഞാൻ ഞാനേ
ആദ്യം വിളിച്ച നഗ്നയായിട്ട് പറഞ്ഞ ചോദിച്ചു പറഞ്ഞു.
അല്ല മോനെ, നമ്മുടെ ഐൻസ്റ്റീൻ അല്ലേ, ആൽബർട്ട് ഐൻസ്റ്റീൻ.
ആ
നമ്മൾ ശാസ്ത്ര ലോകത്തെ കുറിച്ച് നമ്മൾ സമഗ്രമായി പഠിക്കുമ്പോൾ ഏറ്റവും ഉയർത്തി കാണിക്കുന്ന ഒരാളല്ലേ ആൽബർട്ട് ഐൻസ്റ്റീൻ. ഐൻസ്റ്റീൻ അല്ല അല്ല ഞാൻ ഞാൻ പറയുന്നത് ആദ്യം കേൾക്കണം.
അന്വേഷണം ആ പറഞ്ഞെന്തോ ശാസ്ത്രവാദിയാണ്
നമ്മൾ ചർച്ചയാകുമ്പോൾ ഞാനും കൂടെ പറയുന്നത് കേൾക്കണം. ഐൻസ്റ്റീൻ പറഞ്ഞൊരു ശ്രദ്ധേയമായ വാചകം എന്താണ്?
ഉണ്ട്.
നമ്മുടെ നമ്മുടെ ജീവിത പുരോഗതിക്ക് ശാസ്ത്രം ആവശ്യമാണ്. പക്ഷെ ശാസ്ത്രം കൊണ്ട് ധാർമ്മിക ബോധം ഉണ്ടാവുമോ? ഉത്തരം തന്നില്ല. ധാർമ്മിക ബോധം ഉണ്ടാവുമോ?
ഉണ്ട്.
ഉദാഹരണം ഉദാഹരണം ഞാൻ ഫോർ എക്സാമ്പിൾ പറയാം. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം. നമുക്ക് ലഭിക്കുന്ന സമ്പത്തിൽ നിശ്ചിതമായത് മറ്റൊരാൾക്ക് ദാനം ചെയ്യണം എന്നുള്ള സന്ദേശം ശാസ്ത്രത്തിന്റെ ഏതെങ്കിലും ഒരു റൈറ്റ്സിൽ നമുക്ക് കാണാൻ കഴിയുമോ? ഹലോ ചേട്ടാ,
ആ പറഞ്ഞു പറഞ്ഞു.
ചേട്ടൻ എന്താ വെച്ചിട്ട്
ഞാൻ ചോദിക്കുന്നത് അതാണ്, അതായത് മതത്തിലുള്ളവർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളല്ലോ.
അല്ലല്ലോ അല്ലല്ലോ ചേട്ടാ, വ്യവസ്ഥ ഏ ഞാൻ പറയുന്ന മുഴുവൻ കേൾക്കണം.
അല്ല പറഞ്ഞതേ ഉള്ളൂ. ആ ആ കേട്ടോ. ആ
വ്യവസ്ഥാപിതമായ ആരാധനയുടെ ഭാഗമായിട്ടുള്ളതാണ് സക്കാത്ത് എന്നുള്ളത്. സ്വതക്ക എന്ന് പറയുന്ന ആരാധനയാണെങ്കിലും ഏത് വ്യക്തിക്ക് കൊടുത്താലും പ്രതിഫലം ലഭിക്കും. അതുകൊണ്ടാണല്ലോ നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ വയറ് നിറച്ച് ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ആ അയൽവാസി അക്കരിം ജാറക്ക വലൂക്കാന കാഫിറ, നിന്റെ അയൽവാസി അവിശ്വാസിയാണെങ്കിലും അവനെ നീ ബഹുമാനിക്കണമെന്ന് പറഞ്ഞത്. നിന്റെ വിശ്വാസം പൂർത്തിയാകാൻ വേണ്ടി കേൾക്കൂ ചേട്ടാ, നിന്റെ വിശ്വാസം ഏ
അതല്ല അതല്ല അങ്ങനെയാണെങ്കിൽ ഇപ്പം ഗോത്രങ്ങൾ തമ്മിൽ അടിയാ. അങ്ങനെയെങ്കിൽ ഗോത്രങ്ങൾ തമ്മിൽ അടിയല്ലേ എവിടെ ഗോത്രങ്ങൾ?
ഞാൻ ചോദിച്ചതല്ല ചേട്ടൻ അങ്ങോട്ടൊന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ മതം ആവശ്യമാണോ എന്ന് ചേട്ടൻ ചോദിച്ചു. ആവശ്യമാണെന്ന് ചോദിച്ചു. ഞാൻ ഈ ചേട്ടനോട് തിരിച്ച് അതിനൊരു ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ചേട്ടനോട് ചോദിക്കുന്നത്, ഇന്നത്തെ മദ്യത്തിനും മയക്കുമരുന്നും ചൂ ചൂതാട്ടം പോലുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് തെറ്റാണെന്ന് ചേട്ടൻ്റെ അഭിപ്രായം ഉണ്ടല്ലോ.
ആ
ഒരു മതവിശ്വാസിയ ഒരു മതവിശ്വാസി അല്ലാത്ത ഒരാള് ഇത് തെറ്റാണെന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയേണ്ടത്?
അത് സാമൂഹ്യത്തിനുള്ള മതം മതങ്ങളുടെ സംഭാവനയല്ല അത്.
സോ മതങ്ങളുടെ സംഭാവന അല്ലേ?
അല്ല അല്ല അല്ല, ആ പണ്ടത്തെ തൊട്ടുള്ള ഒരു കൊണ്ട് വന്നു.
ഓക്കെ ഓക്കെ, മതങ്ങളുടെ സംഭാവന ഞാൻ സംഭവിക്കും.
ആ
മതങ്ങളുടെ സംഭാവന അല്ലെങ്കിൽ മനുഷ്യൻ നിർമ്മിച്ചതാണോ ഈ പറയപ്പെട്ട ധാർമ്മികതയെല്ലാം?
ആ ആ
ശരിയും തെറ്റുമൊക്കെ മനുഷ്യൻ നിർമ്മിച്ചതാണോ?
പിന്നല്ല, ആദ്യം ആദ്യ കാലത്തില്ല, ആധുനിക കാലത്തില്ലായിരുന്നു, ആധുനിക കാലത്തൊന്നും ഇല്ലായിരുന്നു.
ആ ആ ആകട്ടെ, അതെ ചേട്ടാ, ഇല്ല, അവിടേക്ക് അവിടേക്ക് നമുക്ക് വരാം. മനുഷ്യൻ നിർമ്മിച്ചതാണെങ്കിൽ മനുഷ്യൻ ഇന്ന് വേണമെന്ന് പറയുന്ന പല കാര്യങ്ങളുണ്ടല്ലോ. ഉദാഹരണം പറഞ്ഞാൽ സ്വവർഗരതി, അതുപോലെ ബ്ലഡ് റിലേഷൻ സെക്സ്, ഇതെല്ലാം മനുഷ്യൻ ഇന്നത്തെ കാലത്ത് വേണമെന്ന് പറയുന്ന കുറെ ആവശ്യങ്ങളുണ്ടല്ലോ. നമ്മുടെ പഴമക്കാരായ ആളുകളൊക്കെ അവരാചരിച്ചു വന്ന, അല്ലെങ്കിൽ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് തെറ്റാണെന്ന് നമ്മൾ പറയുന്നു, അപ്പൊ തെറ്റാണെന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
ആണാണാണാണ്, അതാണോ ആണ്
ആ കാര്യങ്ങൾ ആ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ വേണം, അത് കോടതിയെ സമീപിച്ചുകൊണ്ട് അതൊക്കെ നമുക്ക് സ്വവർഗാനുരാഗം വേണം, അങ്ങനെ പലതരത്തിലുള്ള റൈറ്റ്സുകൾ നമ്മൾ ചോദിക്കുന്നുണ്ടല്ലോ.
ഉണ്ടുണ്ട്
മനുഷ്യനാണ് ഈ നന്മകളും തിന്മകളൊക്കെ നിശ്ചയിച്ചതെങ്കിൽ ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോ കോടതി വിധിക്ക് മുമ്പ് തന്നെ ഇതെല്ലാം സമൂഹത്തിൽ അനുവദിക്കപ്പെട്ട കാര്യമായി വരുത്തില്ല.
ഉണ്ട് ഉണ്ട്
കാരണം മനുഷ്യന്റെ സ്വാഭാവികമായ ത്വരയും ആവശ്യവും അവന്റെ ആഗ്രഹങ്ങളെല്ലാം മനുഷ്യൻ നിർമ്മിച്ചതാണെങ്കിൽ അതെല്ലാം റൈറ്റ്സുകളായിട്ട് വരത്തില്ലേ?
ഉണ്ടുണ്ട്.
ഞാൻ പറഞ്ഞ ചേട്ടന് മനസ്സിലായില്ല.
പിന്നെ അറിയുണ്ട്.
നമ്മുടെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് സ്വർഗാനുരാഗം ഏകദേശം എട്ടോ ഒമ്പതോ കൊല്ലമായിട്ടുള്ളൂ നമ്മുടെ സ്വർഗ വിവാഹങ്ങൾ അനുവദിച്ചിട്ടല്ലേ?
ആ
ശരിയല്ലേ പറഞ്ഞത്? അപ്പൊ മനുഷ്യൻ, അപ്പം നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നത് എന്താണ്?
അങ്ങനെ
മനുഷ്യന്റെ ആഗ്രഹങ്ങളും മനുഷ്യന്റെ റൈറ്റ്സുകളും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, അതിനൊക്കെ വിലക്കെടുക്കണമെന്നാ. അപ്പൊ മനുഷ്യൻ നിർമ്മിച്ചതാണ് മൂല്യങ്ങളെങ്കിൽ ഇത് ആ
അങ്ങനെ ഞാൻ ചോദിക്കൊരു ഒറ്റ കാര്യം, ഇവിടുത്തെ ഏത് മതത്തിലായാലും പുരോഹിതന്മാർ വക്രത്വം കാണിക്കുന്നതോ പണ്ഡിതന്മാർ?
ഞാൻ എന്റെ ചോദ്യത്തിന് ഉത്തരവല്ലത്.
ആ അതെന്താ?
പുരോഹിതനല്ല. ഇപ്പൊ ഞാൻ സാക്ഷാൽ ഞാൻ നോക്കൂ, സാക്ഷാൽ ഞാൻ തെറ്റ് ചെയ്താൽ എന്റെ വൈകല്യമാണത്, മതത്തിന്റെ വൈകല്യമല്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ കള്ളു കുടിച്ചു, മതം പറയുന്നത് എന്താ? കള്ളു കുടിക്കാൻ പാടില്ലെന്നാ. ഞാൻ വ്യഭിചരിച്ചു, മതം പറയുന്നത് വ്യഭിചരിക്കാൻ പാടില്ലെന്നാ. എന്റെ എന്റെ തെറ്റാണ്, എന്റെ വ്യക്തിപരമായ തെറ്റാണത്, മതത്തിന്റെ തെറ്റല്ല. മതം ഇതൊന്നും ചെയ്യരുതെന്നാ പറഞ്ഞത്. ഞാൻ ചേട്ടനോട്
അല്ല, അന്നേരം ഞാൻ പഴയ നിയമത്തിലെ പഴയ നിയമത്തിലെ കാര്യം പറയാം.
ചേട്ടൻ നമ്മുടെ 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 വിഷയത്തിൽ നമ്മുടെ വിഷയത്തിൽ തന്നെ ഞാൻ നിങ്ങൾ പറയുന്നതൊക്കെ കേൾക്കാം.
മതങ്ങൾ നമ്മളെ ഗോത്രങ്ങളെ ആ ആ അത് പറയാം അന്നേരം.
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പറഞ്ഞു മൂല്യങ്ങളെല്ലാം ധാർമ്മികതയെല്ലാം മനുഷ്യൻ നിർമ്മിച്ചതാണെങ്കിൽ, എങ്കിൽ ഇന്ന് നമ്മൾ തിരസ്കരിക്കുന്ന അത് ഇതൊക്കെ മോശമാണ് കേട്ടാ, ഇതൊക്കെ തെറ്റാണെന്ന് നമ്മൾ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട് ഇന്നത്തെ ഇന്നത്തെ കാലത്തും പറയുന്ന കാര്യങ്ങൾ, ഇതെല്ലാം പണ്ടേക്ക് പണ്ടേ മൂല്യങ്ങളായി വരത്തില്ലായിരുന്നോ?
അല്ല, മതങ്ങൾക്കും പോരായ്മയുണ്ടല്ലോ എല്ലാ മതത്തിലും, അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട ബൈബിളിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്.
ചേട്ടാ ചേട്ടാ ചേട്ടൻ ഞാൻ ചോദിക്കട്ടെ, പോരായ്മകളുണ്ട് എന്ന് പറയുമ്പോൾ ചേട്ടൻ ഞാൻ പറയുന്നതിനകത്ത് ഉത്തരവുണ്ട്. പോരായ്മകളുണ്ട്, നന്മയുണ്ടെന്ന് പറയുന്നില്ലേ? മതത്തിന് നന്മയുണ്ടോ
അത് ഭൗതികത്തിലുണ്ട്, ആത്മീയതയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്, രണ്ടിടത്തും ഉണ്ട്.
ചേട്ടാ? ഞാൻ ചോദിക്കുന്ന മതത്തിൽ നന്മയുണ്ടോ?
അത് നമ്മയുണ്ടെന്ന് പണ്ട് ചില മതങ്ങൾ അങ്ങേ മതങ്ങളുമായിട്ട് അടി ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞിട്ടില്ല? ഉണ്ടോ?
അങ്ങനെ ചേട്ടൻ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. മതത്തിൽ നന്മയുണ്ടോ ചേട്ടാ?
ഉണ്ട് ഉണ്ട്, നമ്മയൊക്കെ ഉണ്ട്, നമ്മയുണ്ട്.
ഏ ചേട്ടൻ തുടങ്ങിയത് എങ്ങനെയായിരുന്നു സംസാരം? മനുഷ്യർക്ക് മതം വേണ്ട എന്നുള്ളതാ അല്ലേ?
അതാണ്.
അപ്പൊ ഞാൻ ഞാൻ അതിന് പറഞ്ഞു, ഐൻസ്റ്റീൻ പറഞ്ഞ ധാർമ്മികത എന്നുള്ളത് ശാസ്ത്രം കൊണ്ട് കിട്ടുന്നതല്ല എന്ന് പറഞ്ഞു. നമ്മുടെ നോക്കൂ, നമ്മുടെ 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 രാജ്യത്തിന്റെ രാഷ്ട്രപതിയായിരുന്നല്ലോ അബ്ദുൽ കലാം അല്ലേ? A P J Abdul Kalam, Wings of Fire എഴുതിയ അറിയാലോ നിങ്ങൾക്ക്? എ പി ജെ അബ്ദുൽ കലാമിനെ കാണാൻ വേണ്ടി ഡൽഹി സ്കൂളിലെ കുട്ടികൾ ചെന്നപ്പം കലാം പറഞ്ഞ അവർക്ക് കൊടുത്ത ഒരു ഉപദേശത്തെക്കുറിച്ച് നമുക്ക് കാണാൻ പറ്റും. ഞാൻ വായിച്ചിട്ടുണ്ട്. എന്താ അറിയോ? നിങ്ങൾ ഹിന്ദുക്കളാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഗീത വേണം, നിങ്ങൾ മുസ്ലിമുകളാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഖുർആൻ വേണം, നിങ്ങൾ ക്രൈ പറയട്ടെ, ഞാൻ പറഞ്ഞ ഫുള്ള് തീർന്നു, എനിക്ക് പറയാൻ അവസരം.
അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ ചോദിക്കുന്നത്. ആ
നിങ്ങൾ ക്രിസ്ത്യാനികളാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബൈബിൾ വേണം. എന്താണ് ഇതിന്റെയൊക്കെ കാരണം? ഇതിന്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആധുനിക വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾക്ക് ധാർമ്മികമായ മൂല്യം ലഭിക്കാത്തത് കൊണ്ടല്ലേ അത്.
കാരണം നോക്കൂ നോക്കൂ നിങ്ങൾക്കൊരു ബോംബ് ഉണ്ടാക്കാൻ നിങ്ങളുടെ കയ്യിൽ ശാസ്ത്രത്തിന്റെ സഹായം വേണം അല്ലേ? അത് പറയട്ടെ, ആ മനുഷ്യനെ കൊല്ല അല്ലേ?
ബോംബോട്ട് എന്ത് പ്രയോജനമോ മനുഷ്യനെ കൊല്ലാൻ?
ഹിരോഷിമയും നാഗസാക്കിയൊക്കെ ഉണ്ടാക്കിയില്ലേ അല്ലേ? അപ്പൊ ഞാൻ പറയുന്നത് അത് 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 ഹിരോഷിമയിലും നാഗസാക്കിയിലും ഇടരുത് എന്ന് ധാർമ്മിക ബോധം നമുക്ക്, അല്ലെങ്കിൽ ഒരു മാനവിക സന്ദേശം ശാസ്ത്രം കൊണ്ട് കിട്ടുമോ?
അതെന്ത് ചോദിക്കും? ഇല്ല, അത് പിന്നെ വിളിക്കാം. എനിക്കൊരു ഉണ്ട്, ഞാൻ പിന്നെ പോവാ, പിന്നെ വിളിക്കാം.
നമ്മുടെ ഒരു വിഷയം
ഒരു സായ മറ്റേ സഹോദരൻ.
ആ വെച്ചിട്ട് പോവാണല്ലേ?
ഓക്കെ, ഞാൻ വിളിക്കാം. നമ്പർ ഇവിടെ ഉണ്ട്, നമ്പർ ഉണ്ടല്ലോ, നമ്പർ ഉണ്ടല്ലോ.
ആ ഓക്കെ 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 ശരി ശരി ഓക്കെ.
ആ ഓക്കെ ഓക്കെ ബൈ. ശരി, ഓക്കെ ഓക്കെ, പിന്നെ വിളിക്കാം. ശരി ഓക്കെ ശരി.